ചന്ദ്രനിൽ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഒരുങ്ങി ചൈന. ചന്ദ്രനിൽ എല്ലാ സമയത്തും ഇരുട്ടിൽ കിടക്കുന്ന ഒരു പ്രദേശം. ശാസ്ത്രജ്ഞർ കരുതുന്നത് ചന്ദ്രന്റെ നിധികൾ സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശമാണിതെന്നാണ്. എന്നാൽ ഈ നിധി സമ്പാദിക്കുക മാത്രമല്ല, അതിനപ്പുറം എന്തുദ്ദേശമാണ് ചൈനയ്ക്കുള്ളത്? തന്ത്രപരമായ പല അടവുകളും ചൈന ഇറക്കാറുണ്ട്. ഇതിലെ അപകട സാധ്യത നാസയും സൂചിപ്പിക്കുന്നു. ലോകത്തിന്റെ പല കോണുകളിലും യുദ്ധ സാഹചര്യങ്ങൾ ഉയർന്നു വരികയാണ്. എന്നാൽ ബഹിരാകാശത്ത് യുദ്ധം നടത്താൻ ഒരുക്കങ്ങൾ നടത്തുകയാണ് ചൈന. ഇത് ലോകത്തിലെ എല്ലാ പ്രധാന രാജ്യങ്ങളെയും ബാധിക്കും. ഇതിനായി അപകടകരമായ പദ്ധതിയാണ് ചൈന തയ്യാറാക്കിയിരിക്കുന്നത്. ചന്ദ്രനെ യുദ്ധക്കളമാക്കാൻ ഒരുങ്ങുകയാണ് ചൈനയെന്നാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ മേധാവി ബിൽ നെൽസന്റെ പ്രസ്താവന. ഇതുവരെ ആരും എത്തിയിട്ടില്ലാത്ത ചന്ദ്രന്റെ ആ ഭാഗത്തേക്ക് പോകാനാണ് ചൈന പദ്ധതിയിടുന്നത്. നാസ മേധാവിയുടെ അഭിപ്രായത്തിൽ ചന്ദ്രന്റെ എല്ലാ സമയത്തും ഇരുട്ടിൽ കിടക്കുന്ന പ്രദേശമാണിത്. ചന്ദ്രന്റെ നിധികൾ സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശമാണിതെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. എന്നാൽ ചൈനയുടെ ഉദ്ദേശം ഈ നിധി സമ്പാദിക്കുക മാത്രമല്ല, അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടാകുമെന്നും നാസ മേധാവി സൂചിപ്പിക്കുന്നു. ചന്ദ്രനിൽ ഒരു സൈനിക താവളം നിർമ്മിക്കാൻ ചൈന ആഗ്രഹിക്കുന്നുവെന്നും ബിൽ നെൽസൺ കൂട്ടിച്ചേർത്തു. ചൈന ആദ്യം ചന്ദ്രനിൽ അടിത്തറ ഉണ്ടാക്കിയാൽ ആ ഭാഗങ്ങളിൽ ചൈന അവകാശവാദം പോലും ഉന്നയിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ചന്ദ്രനിലെ ബഹിരാകാശ പദ്ധതിയിൽ മാത്രം ഒതുങ്ങാൻ ചൈന ഉദ്ദേശിക്കുന്നില്ല എന്നും നെൽസൺ പറഞ്ഞു. ദക്ഷിണ ചൈന കടലിന്റെ കാര്യത്തിൽ ചൈന പുലർത്തുന്ന മനോഭാവം ബഹിരാകാശ രംഗത്തും ചൈനയുടെ മനോഭാവം നല്ലതല്ലെന്ന് വ്യക്തമാക്കുന്നു. ചന്ദ്രന്റെ ഉത്തര ധ്രുവത്തിൽ ഇതുവരെ നിരവധി ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ചന്ദ്രന്റെ യഥാർത്ഥ നിധി ദക്ഷിണ ധ്രുവത്തിലാണെന്ന് കണക്കാക്കപ്പെടുന്നു. ദക്ഷിണ ധ്രുവത്തിൽ ഹീലിയത്തിന്റെ ശേഖരമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇത് ആണവ ഊർജത്തിനായി ഉപയോഗിക്കാം. ഇതുകൂടാതെ സ്കാൻഡിയം, യട്രിയം എന്നിവയുൾപ്പെടെയുള്ള അപൂർവ ലോഹങ്ങളും ചന്ദ്രനിലുണ്ട്. ഇന്ത്യയും ഇവിടെ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അന്നു മുതൽ പല രാജ്യങ്ങളും ഇത് നിരീക്ഷിക്കുന്നു. സിവിലിയൻ പ്രവർത്തനങ്ങളുടെ മറവിൽ ചൈന ബഹിരാകാശത്തെ സൈനിക പ്രവർത്തനങ്ങൾ മറച്ചുവെക്കുന്നതിൽ നാസ അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. നാസയുടെ 2025 ബജറ്റ് സംബന്ധിച്ച ഹൗസ് അപ്രോപ്രിയേഷൻ കമ്മിറ്റിക്ക് മുൻപാകെ സംസാരിച്ച നെൽസൺ ബീജിംഗിന്റെ ബഹിരാകാശ ശ്രമങ്ങളുടെ രഹസ്യ സ്വഭാവം എടുത്തു പറഞ്ഞു. അമേരിക്ക ചൈനയുമായി ബഹിരാകാശ മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. സമാധാനപരമായ കാര്യങ്ങൾക്കുള്ള ഒരു മേഖലയായി ബഹിരാകാശത്തെ നിലനിർത്തുന്നതിന്റെ പ്രാധാന്യം ചൈന തിരിച്ചറിയുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു.
സ്വന്തം ബഹിരാകാശ നിലയം പ്രവർത്തിക്കുന്ന China, Europe, Canada, Japan, Russia എന്നിവിടങ്ങളിൽ നിന്നുള്ള പങ്കാളികളുമായി ചേർന്ന് നാസയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ സഹകരണ മാനേജ്മെന്റിൽ നിന്ന് വ്യത്യസ്തമായി 3 ബഹിരാകാശ യാത്രികരുടെ സംഘം കൈകാര്യം ചെയ്യുന്ന ടിയാൻഗോങ് ചൈനയ്ക്ക് ചന്ദ്രനിലെത്താൻ സാധ്യതയുണ്ടെന്ന ആശങ്കയും പങ്കുവച്ചു. ഈ പിരിമുറുക്കങ്ങൾക്കിടയിലും ഇരു കൂട്ടർക്കും അതിമോഹമായ ചാന്ദ്ര ലക്ഷ്യങ്ങളുണ്ട്. നാസ അതിന്റെ അന്താരാഷ്ട്ര പങ്കാളികൾക്കൊപ്പം സുസ്ഥിര ചാന്ദ്ര താവളങ്ങൾ സ്ഥാപിക്കാനും 2026ഓടെ ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരെ ഇറക്കാനും ലക്ഷ്യമിടുന്നു. നേരെ മറിച്ച് 2030ഓടെ ചന്ദ്രനിലേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കാൻ ചൈന ലക്ഷ്യമിടുന്നു. ഇനി എന്താണ് ടിയാൻഗോങ് ബഹിരാകാശ നിലയം? ഭൂമിയെ ചുറ്റുന്ന ചൈനയുടെ മോഡുലാർ ബഹിരാകാശ നിലയമാണ് സ്വർഗീയ പാലസ് എന്നും അറിയപ്പെടുന്ന ടിയാൻഗോങ് ബഹിരാകാശ നിലയം. ഒരു വലിയ ബഹിരാകാശ ശക്തിയാകാനുള്ള ചൈനയുടെ ആഗ്രഹത്തിന്റെ സുപ്രധാന ചുവടുവയ്പ്പിനെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ബഹിരാകാശത്ത് ദീർഘകാല മനുഷ്യ സാന്നിധ്യം നിലനിർത്താനുള്ള അവരുടെ സ്വതന്ത്ര കഴിവിനെ ഇത് അടയാളപ്പെടുത്തുന്നു. ജ്യോതിശാസ്ത്രം, ഭൗമ നിരീക്ഷണം, ബയോളജിക്കൽ സയൻസ് തുടങ്ങിയ മേഖലകളിലെ വിവിധ ശാസ്ത്ര ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി ഈ സ്റ്റേഷൻ സജ്ജീകരിച്ചിരിക്കുന്നു. മൈക്രോഗ്രാവിറ്റിയിലും മറ്റ് ബഹിരാകാശ നിർദ്ദിഷ്ട സാഹചര്യങ്ങളിലും പരീക്ഷണങ്ങൾ നടത്തുന്നതിനുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിന്റെ വികസനം ചൈനയുടെ വിശാലമായ ബഹിരാകാശ തന്ത്രത്തിന്റെ ഭാഗമാണ്. അതിൽ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള ദൗത്യങ്ങൾ ഉൾപ്പെടുന്നു. ബഹിരാകാശത്തിൽ ചൈനയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, ദേശീയ അഭിമാനത്തിന്റെയും സാങ്കേതിക പുരോഗതിയുടെയും പ്രതീകമായി ടിയാൻഗോങ് പ്രവർത്തിക്കുന്നുണ്ട്.